അത്യാവശ്യക്കാരനെ സാമ്പത്തികമായി സഹായിക്കാൻ പണ്ടുകാലത്തുണ്ടായിരുന്ന ഗ്രാമീണ പരസ്പര സഹായ പദ്ധതിയായിരുന്ന ചങ്ങാതിക്കുറി കാട്ടകാമ്പാൽ വാണിയത്തിൽ പുനർജനിക്കുന്നു.
പെൺമക്കളുടെ വിവാഹാവശ്യം, വീട് നിർമ്മാണം, പുരകെട്ടിമേയൽ, ചികിത്സയ്ക്കുള്ള തുക കണ്ടെത്താൻ, കടം തീർക്കാൻ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് പണം കണ്ടെത്താനാണ് പണ്ട് ചായക്കുറി നടത്തിയിരുന്നത്. പണത്തിന് ആവശ്യമുള്ളയാൾ ഏതെങ്കിലും ചായക്കടയിൽ വെച്ചാണ് ചായക്കുറി നടത്തുക. ചെറിയ ക്ഷണപത്രിക തയ്യാറാക്കി സ്ഥലവും സമയവും തീയതിയും വെച്ച് പണം സ്വരൂപിക്കുന്നതിനുള്ള ആവശ്യം പറഞ്ഞ് ആളുകളെ ചായ സൽക്കാരത്തിലേക്ക് ക്ഷണിക്കുന്നു. ആ ദിവസം എല്ലാവരും വന്ന് ഒരു ചെറിയ കവറിൽ പണം ചായ സൽക്കാരത്തിനിടെ കൈമാറുന്നു. പലതുള്ളി പെരുവെള്ളം പോലെ സ്വരൂപിച്ച തുക ക്ഷണിച്ച ആളുടെ ആവശ്യത്തിനായി ഉപയോഗിക്കുന്നതായിരുന്നു രീതി. കൊള്ളപ്പലിശക്കാരിൽ നിന്നും കഴുത്തറപ്പൻ ബ്ലേഡുകാരിൽ നിന്നും രക്ഷപ്പെടാൻ പണ്ട് ഗ്രാമീണർ ഉപയോഗിച്ച ഈ മാർഗമാണ് കാട്ടകാമ്പാൽ വാണ്യത്തിൽ ചങ്ങാതിക്കുറി എന്ന പേരിൽ നടത്തുന്നത്. വൃക്കരോഗികൾക്ക് ഡയാലിസിസ് നടത്താൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പഴമയുടെ തനിമയോടെ സാമ്പത്തിക സമാഹരണം നടത്തുന്നത്. വാണ്യത്തലേന്ന് വൈകിട്ട് അഞ്ചു മുതൽ രാത്രി പത്ത് വരെ നടത്തുന്ന ചായക്കുറിയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന് കൈത്താങ്ങാകാൻ ആഗ്രഹിക്കുന്ന ആർക്കും പങ്കെടുക്കാം. നിങ്ങൾ നൽകുന്ന ചെറുതും വലുതുമായ സംഭാവനകൾ അർഹരായ ഡയാലിസിസ് രോഗികളിലേക്ക് എത്തിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.